ഫുള്ള് വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. ബാക്കി നീ എടുത്തോ, നിന്റെ പെണ്ണിന് കൊടുത്തേക്കാം. ഇന്നേ പശുക്കൂട്ടില്ല കേട്ടോ. ഇന്ന് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഞാൻ ഇങ്ങനത്തെ ഒരു പണി ചെയ്യുന്നത് അല്ലേ. അപ്പൊ ഇങ്ങനത്തെ ചെറിയ പരിപാടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇന്ന് പശുവിനെ കറക്കുന്ന അങ്ങോട്ട് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു. നമുക്ക് പശു ഇല്ല കേട്ടോ, ഇത് ആന്റിയുടെ ആന്റി ഒന്നും ഇല്ല. അപ്പൊ എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണേ. അപ്പൊ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യണമല്ലോ. ആദ്യം ഇവളുമാരെ ഒന്ന് കുളിപ്പിച്ചെടുക്കണം. കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കരയുന്നുണ്ട് കിയോം കിയോം വെച്ച്. നമ്മുടെ പെണ്ണിനെ ആദ്യം ഒന്ന് വിടണം, എന്നാലേ അവള് നമുക്ക് വേഗം പാല് തരുള്ളൂ. അപ്പൊ അവളെ ഒന്ന് വിട്ട് കുറച്ച് കുടിപ്പിച്ചിട്ട് ബാക്കി നമുക്ക് ശകലം എടുക്കാം, ബാക്കി അവൾക്ക് തന്നെ കൊടുക്കാം. വാ വാടി, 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 വാടി. അയ്യോ, വരുന്നുണ്ട്. ഇന്ന് അപ്പൂന് മാല കിട്ടൂല. ഹായ്, എന്നാടി എന്നെ ഒരു പരിചയമില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടല്ലേ കറക്കുന്നത്. അപ്പം നമുക്ക് അറിയത്തില്ല അവള് നിന്ന് വരുമോന്ന്. എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ അല്ല, അവക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ, കുഴപ്പമില്ല. നിക്കണേടി, നീ അവിടെ നിന്നാ മതി, ഞാൻ ഒന്നും ചെയ്യൂല. എന്റെ മേത്ത് കയറരുത്. എന്നാലും ആ പരിചയമില്ലാത്ത ആയതുകൊണ്ടേ പശുവിനൊരു ബുദ്ധിമുട്ടുണ്ടാവും. കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ പശുവിനെ കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞു. ഫുള്ള് വേണ്ട കേട്ടോ, കുറച്ച് മതിയേ, ബാക്കി നീ എടുത്തോ, നിന്റെ പെണ്ണിന് കൊടുത്തേക്കാം. ഹായ്, ആദ്യമായിട്ടാണല്ലോ അവള് സമ്മതിച്ചല്ലോ, ഒരു പ്രശ്നമില്ലാതെ. എന്നോട് ഇന്നലെയൊക്കെ ഞാൻ പുല്ലിട്ട് കൊടുത്തോണ്ടായിരിക്കും കുറച്ച് സ്നേഹം എന്നോട് അല്ലേ.
തളിയാണ് ഇത് പശുക്കൂട്ടിലേ, പശുവിന്റെ കൂട്ടിൽ കയറി എപ്പോഴും ഉള്ളു. ഒന്നെങ്കിൽ പശു മൂത്രം ഒഴിക്കും, അല്ലെങ്കിൽ ക്രാവ് മൂത്രം ഒഴിക്കും. പശുവിന്റെ പരിപാടി അങ്ങനെയാ. നമ്മൾ കറന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മളെ നനയ്ക്കുന്നേ അവര്. എനിക്കിഷ്ടമുള്ള ജോലിയാട്ടോ ഇത്. എന്നാടി മതിയാക്കി ഞാൻ. നമ്മൾ ഏൽപ്പിച്ച ദൗത്യം കറക്റ്റായിട്ട് ചെയ്യണ്ടേ, അത്ര മതി. ബാക്കി എൻ്റെ കുഞ്ഞിന് കൊടുത്തേക്കാം, പാവമല്ലേ. ഇത്രേ കറന്നെടുത്തുള്ളൂ. അതിന് കറന്നില്ല ബുദ്ധിമുട്ടാണ്. മുഴുവൻ കുഞ്ഞിന് കൊടുക്കുക എന്ന് നമ്മൾ കറന്നെടുക്കുന്നതുകൊണ്ട് കറക്കാതിരുന്ന പശുവിനൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കറന്നത്. കൊതിച്ചിപ്പെണ്ണേ, ആ പോയിക്കോ പോയിക്കോ, നിനക്ക് പുല്ല് തരാട്ടാ. നിന്റെ പെണ്ണ് കുടിക്കുമ്പോൾ ഞാൻ നിനക്ക് ഇച്ചിരി പുല്ലിട്ട് തരാം. ആൻറ്റിയെ പുല്ലെല്ലാം ആക്കി ചാക്കിലാക്കി വെച്ച് പോയതാട്ടോ പാവം. ഒരു യാത്ര പോണേ പശു ഉള്ളവർക്ക് എന്നാ പാടാന്നറിയാമോ? നേരത്തെ കരുതി വെച്ചിട്ട് വേണം പോവാൻ. നമ്മുടെ ഇവിടെയൊക്കെ പിന്നെ ഇഷ്ടംപോലെ പച്ചപ്പുല്ലും കാടും ചപ്പും ഒക്കെ ഉണ്ട്. അപ്പം അതിനൊന്നും ക്ഷാമമില്ല. എന്നെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആൻറ്റി പുല്ലും കൂടി ആക്കി വെച്ചിട്ട് പോയി പാവം. എന്നാടാ അവൾ ഇടിക്കുന്നുണ്ടോ നിന്നെ? തിന്നോ തിന്നോട്ടാ. ഇത് നമ്മുടെ മലയോര മേഖലയിലെ സ്ഥിരം കാഴ്ചകളാണ് ഈ പശു പശുക്കറവ സംഭവമല്ല. അപ്പം ഞാൻ വെറുതെ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പശുവിനെ കറക്കാത്ത കാണാത്തവരുണ്ടോ എന്ന് എനിക്കറിയില്ല, കാണാത്തവരൊന്നും കാണിക്കല. എന്നാലും ചുമ്മാ എനിക്ക് രസം തോന്നിയിട്ട് ഇട്ടതാ. ഇതിങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് കന്നാലി കൂടുതലും വൃത്തിയാക്കി പശുവിനെ കുളിപ്പിച്ച് പശുവിനെ കറന്ന് പാലൊക്കെ എടുക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖം കേട്ടോ. ശരിക്കിനും കഷ്ടപ്പെടുന്നവർക്ക് അതൊരു സന്തോഷമാണ്, മടിയുള്ളവർക്ക് പറഞ്ഞ പണിയൊന്നുമല്ല കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.